High protein sprouted tikki. നമ്മളുടെ ചെറുപയറില്ലേ, ചെറുപയർ മുളപ്പിച്ചെടുത്തിട്ട് അത് വെച്ചുണ്ടാക്കുന്നൊരു ഐറ്റമാണിത്. ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ചെറുപയർ ഇങ്ങനെ മുളപ്പിച്ച് കഴിക്കുമ്പോൾ അത്രയും പ്രോട്ടീനുള്ള വേറൊരു ഫുഡ് നമുക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് ജിമ്മിൽ പോകുന്ന ആൾക്കാരും ഡയറ്റ് നോക്കുന്നവരും ഒക്കെ കൂടുതലായിട്ടും ഈ ഒരു മുളപ്പിച്ച പയർ അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ ഈ ഒരു ഐറ്റം മെയിനായിട്ട് കുട്ടികളുള്ള അമ്മമാർ, അതായത് ഒരു ഏഴാം ക്ലാസ് വരെയുള്ള പ്രായമുള്ള കുട്ടികളില്ലേ, അവരുടെ അമ്മമാരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവാക്കി വെച്ചോളൂ. അവരുടെ ഹെൽത്തിന് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണിത്. മാത്രമല്ല നമ്മളിത് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റിലാണ് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസും മിനറൽസൊക്കെ കിട്ടും ഈ ഒരു ഐറ്റത്തിൽ കൂടെ. നിങ്ങൾക്കിത് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ സ്കൂളിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ കൊടുത്തു വിടാം. ഇനി സൺഡേയ്സ് ആണെങ്കിൽ സൺഡേയ്സ് ഇത് ഉണ്ടാക്കാം. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് കഴിക്കാം കേട്ടോ. സോ അതിന് വേണ്ടിയിട്ട് മുളപ്പിച്ച പയർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള, മൂന്ന് പച്ചമുളക്, ഇതെല്ലാം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു നാല് ടേബിൾ സ്പൂൺ കടലമാവ് ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നോക്കുക, നമ്മൾ ഒട്ടും വെള്ളം ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു പയർ, ചെറുപയറിലും അതുപോലെ സവോളയിലൊക്കെയുള്ള ആ വെള്ളത്തിൻ്റെ അംശമില്ലേ, ആ ഒരു അംശം മാത്രമേ ഉള്ളൂ. വേറെ വെള്ളമൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഒരുപാട് കനം കൂട്ടി എടുക്കണ്ട, because നമ്മളിത് ഓയിലിട്ട് ഡിപ്പ് ചെയ്തല്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കനം വയ്ക്കാതെ എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇനി നിങ്ങൾക്കിത് ഉഴുന്നുവടയുടെ ഷേപ്പിൽ നടുക്ക് ഹോളൊക്കെ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മെയിനായിട്ട് കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് സ്കൂളിൽ സ്നാക്സായിട്ട് കൊടുത്തു വിടുക. ഒരു വട്ടം കഴിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ എന്തായാലും ഇത് ചോദിക്കും വീണ്ടും വീണ്ടും, അത് ഉണ്ടാക്കി തരുമോ എന്നുള്ളത് ചോദിക്കും. ഒരുപാട് ഭയങ്കര ടേസ്റ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, കുട്ടികൾക്ക് ഇഷ്ടമാവും. ഇതിൽ നിങ്ങൾക്കിപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ പകരം വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, ബട്ടർ യൂസ് ചെയ്യാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Bye bye.